സഞ്ജയന്റെ രസകരമായ ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ലേഖനമാണ് നമ്മൾ ഇന്നിവിടെ വായിക്കുന്നത്. ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിക്കാരുടെ ശ്രദ്ധയ്ക്ക്. കുറിപ്പ്: 18 വയസ്സിന് കീഴെയുള്ള വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഇത് വായിക്കാൻ പാടുള്ളതല്ല. രക്ഷിതാക്കൾ വളരെ സൂക്ഷിക്കണം. വായിച്ചു പോയാൽ പിന്നീട് ഉണ്ടായേക്കാനിടയുള്ള യാതൊരു അനിഷ്ട സംഭവങ്ങൾക്കും ലേഖകൻ ഉത്തരവാദിയായിരിക്കുന്നതല്ല. പത്രാധിപർ ഉത്തരവാദിത്വം എടുക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം. ഞാൻ പറയേണ്ടത് പറഞ്ഞു. PS, അതായത് പാറപ്പുറത്ത് സഞ്ജയൻ. ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി പാഠപുസ്തകങ്ങളിൽ സാൻമാർഗിക കഥകൾ എഴുതുന്ന ജനദ്രോഹികളെ നിങ്ങൾ ആരെങ്കിലും അറിയുമെങ്കിൽ അവരുടെ പേരും മേൽവിലാസവും ദയ ചെയ്ത് എന്നെ അറിയിച്ചു തന്നാൽ നന്നായിരുന്നു. എനിക്ക് അവരോട് ചില കാര്യങ്ങൾ ഓപ്പണായി പറയുവാനുണ്ട്. അവർക്കത് രസിക്കുകയില്ലായിരിക്കും. വേണ്ട. മറ്റുള്ളവരുടെ രസവും രസക്കേടും നോക്കിയാൽ എങ്ങനെയാണ് ഹേ പൊതുജന സേവനം നടക്കുക? ഈ കൂട്ടർ എഴുതുന്ന കഥകളുടെ അടിയിലോ മേലെയോ വിഷയാനുക്രമണിയിലോ ഫുട്നോട്ടിലോ അവർ പേര് വയ്ക്കാറില്ല. കുട്ടികളെ പേടിച്ചാണ് അവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിലർ ശങ്കിക്കുന്നു. അല്ലാതെ സഞ്ജയനെ പോലെ കീർത്തിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എത്ര അത്യാപത്തിന്റെ വിത്തുകളാണ് ഈ മഹാഭാവികൾ വിതച്ചിട്ടില്ലാത്തത്. ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്നത്തെ പാഠപുസ്തകത്തിൽ, അന്നൊക്കെ ഈ മാസ്റ്റൻ സാഹിബ് അവറുകൾ ചമച്ച മാക്മില്ലൻ എന്നവരുടെ ദേശഭാഷാ പുസ്തകങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാണെങ്കിൽ ആകെയുള്ള കുട്ടികളെക്കാൾ അധികം പാഠപുസ്തകാവലികളുണ്ട്. അതിരിക്കട്ടെ, അന്നത്തെ പാഠപുസ്തകത്തിൽ ജോർജ് വാഷിങ്ടൺ നേരു പറഞ്ഞ ഒരു കഥയുണ്ടായിരുന്നു. കഥ നിങ്ങളറിയുമല്ലോ. ജോർജ് വാഷിങ്ടൺ കുട്ടിയായിരുന്നപ്പോൾ അയാളുടെ മുതിർന്നവരെയും നരിയെയും കുട്ടികളെയും കത്തിയെയും പറ്റിയുള്ള പഴഞ്ചൊല്ല് നിശ്ചയമില്ലാതിരുന്ന അച്ഛൻ ആ മനുഷ്യന്, അതായത് ജോർജ് വാഷിങ്ടന് ഒരു പേനാക്കത്തി വാങ്ങിക്കൊടുത്തു. അച്ഛൻ പുറത്തു പോയത് അഞ്ചും നോക്കി മകൻ അച്ഛന്റെ ഒരു ഓമന മരം, അതായത് ഫേവറേറ്റ് ട്രീ മുറിച്ചു കളഞ്ഞു. അച്ഛൻ വന്ന് ആരാണിത് ചെയ്തതെന്ന് അട്ടഹസിച്ചപ്പോൾ മകൻ ഓടിച്ചെന്ന് ഞാനാണ് അച്ഛാ ചെയ്തത് എന്ന് പറഞ്ഞു. അച്ഛൻ സന്തോഷിച്ചു. തനിക്ക് ഇങ്ങനെ നേര് പറയുന്നൊരു കുട്ടി ജനിച്ചതിനെപ്പറ്റി അത്ഭുതപ്പെട്ടു. മകന്റെ ചെവി പിടിച്ച് ആകാശം കാണിക്കുക പോലും ചെയ്തില്ല. പിന്നീട് ജോർജ് വാഷിങ്ടൺ അമേരിക്കയിലെ പ്രസിഡന്റായി. അങ്ങനെയൊരു കഥ. ഈ കഥയെക്കുറിച്ച് നല്ല കഥ എന്ന് നിങ്ങൾ പറയും ഇല്ലേ? നിങ്ങൾക്ക് വിവരമില്ലാഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത്. ശൃണു. എന്റെ ക്ലാസ്സിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ശങ്കരനെന്നോ നാരായണനെന്നോ വാസുദേവനെന്നോ മറ്റോ ആണ് പേര്. ഈ കഥ മാസ്റ്റർ വായിച്ച് സത്യത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ചും മറ്റും ബഹുകേമമായി വിവരിച്ചു. രാമനോ കൃഷ്ണനോ അച്യുതനോ ഗോവിന്ദനോ ആയ നമ്മുടെ കഥാനായകൻ ഇതൊക്കെ കേട്ട് വിശ്വസിച്ചു പലതും മനസ്സിലാക്കി ചിലത് ഉറപ്പിച്ച് വീട്ടിലേക്ക് ഓടി.
സത്യം പറയുന്നതിൽ ഒരു പേരെടുക്കണമെന്ന് ആ കരുണാകരനോ ഗോപാലനോ മാധവനോ ദാമോദരനോ തീർച്ചപ്പെടുത്തി. ആ വിദ്വാന്റെ അച്ഛൻ അന്ന് വൈകുന്നേരം നഗരം സന്ദർശിക്കുവാൻ തീർച്ചപ്പെടുത്തിയിരുന്ന സംസ്ഥാന ഗവർണർക്ക് സമർപ്പിക്കുവാൻ വേണ്ടി ചങ്ങലം പരണ്ട നിവാസികളുടെ വകയായി പട്ടിൽ അച്ചടിപ്പിച്ച അതിഭംഗിയുള്ളൊരു മംഗളപത്രം കണ്ണാടിക്കൂട്ടിലാക്കി അളമാരിയിൽ വെച്ച് പൂട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചന്തുവോ ചാത്തുവോ കോമനോ കോമ്പനോ എങ്ങനെയോ ആ അളമാരി തുറന്ന് പ്രസ്തുത മംഗളപത്രമെടുത്ത് ഇരുമ്പുലക്ക കൊണ്ട് തച്ചുടച്ചു വലിച്ചു ചീന്തി അടുപ്പിലിട്ട് കരിച്ചു പുകച്ചു സത്യം പറയുവാൻ വേണ്ടി അച്ഛൻ വരുന്നതും കാത്തുനിന്നു. 3 മണിക്ക് അച്ഛൻ കോടതിയിൽ നിന്നെത്തി. 5 മണിക്കാണ് ഗവർണറുടെ ദർബാർ. അദ്ദേഹം ചായ കുടിച്ചു, ഉടുപ്പ് മാറ്റി, കണ്ണാടി നോക്കി ടൈ നേരെയാക്കി. വണ്ടി വന്നു നിന്നു. മംഗളപത്രം എടുപ്പാൻ വേണ്ടി അളുമാരി തുറന്നു, കണ്ടില്ല. തിരയലായി. നിയമപുസ്തകങ്ങൾ മുഴുവൻ വലിച്ചു താഴെയിടുകയായി. പലതും അട്ടിമറിഞ്ഞു, പലതും പൊളിഞ്ഞു ഛിന്ന ഭിന്നമായി. ഓട്ടവും ചാട്ടവുമായി, നിലവിളിയും ശകാരവുമായി വീട് മുഴുവൻ ഭൂകമ്പമായി. വക്കീൽ അദ്ദേഹം ചങ്ങലംപരണ്ടയോട് തൊട്ടുകിടക്കുന്ന ഉഴലൂർ മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനായിരുന്നു. അദ്ദേഹത്തിന് തനി ഭ്രാന്തായി. ഈ ഘട്ടത്തിലാണ് നമ്മുടെ ജനാർദ്ദനോ ഗോപിനാഥനോ കോന്തുവോ കോവുണ്ണിയോ ജോർജ് വാഷിങ്ടനെ പോലെ ഒരു പച്ചച്ചിരിയും ചിരിച്ചുകൊണ്ട് അച്ഛന്റെ മുൻപാകെ ഹാജരായത്. മകന്റെ അവസരരഹിതമായ ചിരി അച്ഛനെ തീരെ പിടിച്ചില്ല. നീ എന്താ കഴുത ഇളിക്കുന്നത്? ആ മംഗളപത്രം എവിടെ പോയി, നീ കണ്ടുപോയെന്ന് ചെയർമാൻ അലറി. ജോർജ് വാഷിങ്ടനെ ധ്യാനിച്ചുകൊണ്ട് ഗംഗാധരനോ കോരുവോ കോരപ്പനോ ദിവാകരനോ ഇങ്ങനെ പറഞ്ഞു: അച്ഛാ, എനിക്ക് കളവ് പറയാൻ കഴിയുകയില്ല. വലിയമ്മ വെറ്റിലയിടിക്കുന്ന ഇരുമ്പുലക്ക കൊണ്ട് ഞാനാണ് അച്ഛാ ആ മംഗളപത്രം ഉടച്ച് അച്ഛന് ചായ ഉണ്ടാക്കുവാൻ വേണ്ടി ജ്വലിപ്പിച്ച് തീയിലിട്ട് കരിച്ചത്. അച്ഛന് ആദ്യം കാര്യം മനസ്സിലായില്ല. തന്റെ മകന് ഭ്രാന്തായി പോയെന്നാണ് ആ ശുദ്ധൻ വിചാരിച്ചത്. പിന്നീട് പൊട്ടിയ ചില്ലും കരിഞ്ഞ മംഗളപത്രത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടപ്പോൾ എല്ലാം മനസ്സിലായി. മഹാകവി ഉള്ളൂർ പറഞ്ഞതുപോലെ ശേഷം ഉൾബലമുണ്ടെങ്കിൽ നനച്ചുകൊള്ളുവിൻ. കേളുവിനോ കുഞ്ഞപ്പയ്ക്കോ കുമാരനോ സുകുമാരനോ അന്ന് കൊണ്ട അടിക്ക് കയ്യോ കണക്കോ അതിരോ അളവോ സീമയോ പരിധിയോ ഉണ്ടായിരുന്നില്ല. കയ്യിൽ കിട്ടിയ സകല സാധനങ്ങൾ കൊണ്ടും ആ സത്യവാൻ അടി പാസ്സായി. ഒടുക്കം രത്തൻലാലിന്റെ വലിയ വ്യാഖ്യാനത്തോടുകൂടെ ഇന്ത്യൻ പീനൽ കോഡ് കൊണ്ട് തലയ്ക്കൊരേറും കിട്ടി. അയൽവക്കക്കാരും എന്റെ കാരണവരായിരുന്ന മരിച്ച ചാപ്പമ്മാനും കളരിയിലെ ഉണ്ണിക്കുറുപ്പും കൂടിയാണ് ഒടുക്കം ചെയർമാനെ പിടിച്ചു നിർത്തിയത്. അതൊക്കെ സഹിക്കാം. കഥാനായകനായ കണ്ണനോ കുണ്ടുണ്ണിയോ കുഞ്ഞുണ്ണിയോ രാവണ്ണിയോ പിന്നീട് ലെജിസ്ലേറ്റീവ് അസംബ്ലി പ്രസിഡന്റായോ ചങ്ങലമ്പരണ്ട അംശം അധികാരിയായോ? മാന്യ സഹോദരരെ ഇല്ല.
ആ വിദ്വാൻ ഇപ്പോൾ 13.5 റുപ്പിക ശമ്പളത്തിന്മേൽ ഒരു മാന്യനും പോട്ടരുമായി ദിനവൃത്തി കഴിക്കുകയാണ്. ആ മനുഷ്യൻ അന്ന് വലവെച്ച് പിടിച്ച അടി പരേതനായ കുറുപ്പു മാസ്റ്ററുടെ കീഴിൽ 10 കൊല്ലം പഠിച്ച ആൾക്ക് കിട്ടിയ അടിയുടെ ആകെ തുകയെടുത്താൽ കൂടി അതിലും അധികമുണ്ടായിരിക്കും. ക്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്ന ഞങ്ങൾ ഇന്നും മഹാത്മജിയെ പോലെയോ ഹരിശ്ചന്ദ്രനെ പോലെയോ വലിയ സത്യവാന്മാരൊന്നുമല്ലെങ്കിലും ഒരുവിധം 10-നെട്ടായി സത്യം പറഞ്ഞു കഴിഞ്ഞുകൂട്ടി പോരുന്നു. പക്ഷേ പ്രസ്തുത അപ്പുവോ ശ്രീധരനോ കേശവനോ കുങ്കനോ പിന്നീട് ഇതുവരെ ഒരൊറ്റ നേര് പറഞ്ഞിട്ടില്ല. ആ വിദ്വാന് മതിയായി പോലും. ഇത്രയധികം അടികൊണ്ടിട്ട് അമേരിക്കയിലെ പ്രസിഡന്റ് ആവാത്തതാണ് ഭേദമെന്ന് അയാൾ പറയുന്നു. ഇത് നിങ്ങളുടെ സന്മാർഗീയ പാഠങ്ങൾ ചെയ്യുന്ന തകരാറാണ്. ധൈര്യശാലിയായ നാവികബാലൻ്റെ കഥ വായിച്ചൊരു മനുഷ്യൻ അച്ഛൻ്റെ കൽപ്പന കിട്ടാതെ മോട്ടോർ കാർ വരുമ്പോൾ നടുനിരത്തിൽ നിന്ന് തെറ്റുകയില്ലെന്ന് വിചാരിച്ചു നിന്നതിനാൽ ആ ധൈര്യശാലികളുടെ കാലുകൾ രണ്ടും അരഞ്ഞു ചമ്മന്തിപ്രായമായിപ്പോയി. ഗ്രാമത്തിലെ ചിറ സംരക്ഷിച്ച ബാലൻ്റെ കീർത്തി കൈക്കലാക്കണമെന്ന് കരുതിയ മറ്റൊരു ത്യാഗി ഇടവഴിയുടെ വക്കിലുള്ള ഞണ്ടിൻ മാളത്തെ അടച്ചുകൊണ്ട് ഇരുന്നതിനാലുണ്ടായ അപകടം ഞാൻ രേഖപ്പെടുത്തുന്നില്ല. ഇങ്ങനെയുള്ള ഓരോ കഥകൾ പഠിപ്പിച്ച് നിങ്ങൾ എന്തിനാണ് കുട്ടികളെ ദ്രോഹിക്കുന്നത്? തീ പിടിച്ച കപ്പലിൽ നിന്നുകൊണ്ട് അച്ഛാ ഞാൻ ഇനിയും ഇവിടെ തന്നെ നിൽക്കണമോ എന്ന് ചോദിച്ച ആ വങ്ക ശിരോമണിയായ നാവിക ബാലനെ പോലെയുള്ള ഒരു മകൻ ആർക്കും ജനിക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇത് കേൾക്കുമ്പോൾ ചില സന്മാർഗീയ കഥാകർത്താക്കൾ എൻ്റെ നേരെ വാളെടുക്കുമായിരിക്കും. എന്നാൽ എന്താണ്, മറ്റുള്ളവരുടെ ഹിതം നോക്കിയിട്ടാണ് എഴുതുന്നതെങ്കിൽ സഞ്ജയൻ ഇതിന് എത്രയോ മുൻപ് കവിത കലാശിച്ച് കാശിക്ക് പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ രാമേശ്വരത്തേക്കെങ്കിലും പോയിട്ടുണ്ടായിരിക്കും. തഥാസ്തു.